സ്വരലയ സമന്വയം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി നൃത്ത സംഗീത മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
ഏതോ രാക്കിളി പാടിയ പാട്ടിൽ കേട്ടതു നിൻ സ്വരമായിരുന്നു. ഏതോ രാക്കിളി പാടിയ പാട്ടിൽ.
പാലക്കാട് മോയൻ ഗേൾസ് ഹയർ സെക്കൻഡറി, മോയൻ എൽ പി എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടത്തിയത്. ഏഴു സ്റ്റേജുകളിൽ കർണാടക സംഗീതം, ലളിതഗാനം, സിനിമാഗാനം, നാടൻപാട്ട്, സംഘഗാനം, കവിതാ പാരായണം, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം എന്നിവ അരങ്ങേറി.
പെരീത്തവൾ പരാശക്തി നീയേ പരമേശ്വരി പുരം പേരീത്തവൾ പരാശക്തി നീയേ പരമേശ്വരി പൂരം പെരീത്തവൾ.
ധഴ കുത്തക്കത്തി കുത്തക്കത്ത ധിങ്ങിണ്ണ തോം ത ധി.
പ്രൈമറി, സെക്കൻഡറി, കോളേജ്, പൊതുജനം എന്നീ വിഭാഗങ്ങളിലായി ഇരുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. സ്വരലയ സെക്രട്ടറി ടി ആർ അജയൻ ഉദ്ഘാടനം ചെയ്തു. Professor K C Mohandas, K Vijayan, G M Unnithan, V P Jayarajan, M Harinarayanan, Chaithram Ravi എന്നിവർ പ്രസംഗിച്ചു. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് സ്വരലയ സമന്വയം രാപ്പാടിയിൽ അരങ്ങേറുന്നത്. U T V news, Palakkad.